biggboss season six നമ്മൾ ഇതുവരെ കാണാത്തൊരു കോംബോയെക്കുറിച്ച് സിജോ പറയുന്നത് കേട്ടോ.
അതെ.
സിജോയും ശരണ്യയും തമ്മിലുള്ള കോംബോ ആയിരുന്നു അത്. അങ്ങനെയൊരു കോംബോ ഉണ്ടായിരുന്നു എന്നത് സിജോ പറയുമ്പോൾ തന്നെയാണ് അറിയുന്നത്. അല്ലാതെ ഒരു രീതിയിലും ചെറിയൊരു ഫുട്ടേജ് പോലും biggboss സിജോയും ശരണ്യയും തമ്മിലുള്ള കോമ്പിനേഷൻ പുറത്തുവിട്ടിരുന്നില്ല. അതെന്തായിരിക്കും കാരണം? ഒരു കണക്കിന് നോക്കിയാൽ അതേതായാലും നന്നായി. കാരണം സിജോ എന്ന് പറയുന്നത് ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു.
എന്നാൽ
ശരണ്യയ്ക്ക് അത്രത്തോളം പ്രേക്ഷകരുടെ ഇഷ്ടം ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. പിന്നെ എങ്ങനെയാണ് ശരണ്യ ഏകദേശം ലാസ്റ്റ് വരെ എത്തിയത് എന്ന ചോദ്യത്തിന് മറുപടിയില്ല.
ശരണ്യ
ശരണ്യ വലിയ ഗെയിമർ ആയിരുന്നില്ല. ശരണ്യയ്ക്ക് വലിയ വലിയ ഫിസിക്കൽ ടാസ്കിലൊന്നും വിൻ ചെയ്യാനും പറ്റിയില്ല. ഏതാണ്ട് ഒന്നോ രണ്ടോ ടാസ്കിലേറ്റും വിൻ ചെയ്തിട്ടുണ്ടാകും.
പിന്നെ
കാര്യമായിട്ടുള്ള ആർഗ്യുമെന്റ്സിലൊന്നും പങ്കെടുത്തതായി ഞാനും കണ്ടില്ല.
പിന്നെയെല്ലാം
ബിഗ് ബോസിന്റെ കളികളല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും ശരണ്യയ്ക്ക് ഏതാണ്ട് ലാസ്റ്റ് വരെ എത്താൻ സാധിച്ചത്.
മാറ്റർ
ശരണ്യയല്ലല്ലോ, ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ. എന്തുകൊണ്ടായിരിക്കും എന്നാലും biggboss ആ ഫ്രണ്ട്ഷിപ്പ് പുറത്തുവിടാതിരുന്നത്? ബിഗ് ബോസിന് ഫ്രണ്ട്ഷിപ്പ് കോംബോയ്ക്ക് എന്ത് വില?
അതൊരു
ലവ് കോംബോ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ എയറിൽ കയറിയേനെ.
സിജോ പറയുന്നു,
രാത്രികളിൽ ഒരുപാട് നേരം അവർ സംസാരിച്ചിരുന്നിരുന്നു, ഒരുപാട് കളികൾ കളിച്ചിരുന്നു.
സിജോ വയ്യാതായി
വയ്യാതായി പോകുന്നതിന് മുമ്പ്, വയ്യാതായി എന്ന് പറയാൻ കഴിയില്ല, റോക്കി സിജോയെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് ഭീകരമായ പരിക്ക് ഏറ്റ് സിജോ പോകുന്നതിന് മുമ്പ് സിജോയുടെ ഏറ്റവും വലിയ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ശരണ്യയും അതുപോലെ തന്നെ ശ്രീതുവുമായിരുന്നു. അവരുടെ കൂടെ ഒരുപാട് നേരം സിജോ പങ്കിട്ടിരുന്നു.
അതൊന്നും
പ്രേക്ഷകരായ നമ്മൾ കണ്ടിരുന്നില്ല എന്നതാണ് സത്യം. ഞാൻ ആലോചിക്കുന്നത് അതല്ല.
സിജോ
സർജറിക്ക് വേണ്ടി പുറത്തു പോയിട്ട് ഏതാണ്ട് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞ ശേഷം മോഹൻലാലിൻ്റെ ഒരു എപ്പിസോഡിൽ സിജോ വന്നു.
അന്നിരുന്നു.
ലാലേട്ടൻ കണ്ടസ്റ്റൻസിനോട് ചോദിച്ചു, എത്ര ദിവസമായി സിജോ പോയിട്ട്, ഇതുവരെ ആരെങ്കിലും സിജോയെക്കുറിച്ച് അന്വേഷിച്ചോ, ആരെങ്കിലും ചോദിച്ചോ എന്ന്. പരസ്പരം അവർ പറയുന്നുണ്ടായിരുന്നു, കണ്ടസ്റ്റൻസ് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ചോദിച്ചു, ഞങ്ങൾ അന്വേഷിച്ചു എന്ന്.
പക്ഷേ ഇപ്പോൾ സിജോ
പ്രേക്ഷകർ അതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. സിജോ പറയുന്നു ശരണ്യ തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നും ലൈഫ് ലോങ് ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കുമെന്നൊക്കെ.
അത്രത്തോളം
ഫ്രണ്ടായിരുന്നെങ്കിൽ ശരണ്യ സിജോയെ അന്വേഷിക്കുന്ന ഒരു ഫൂട്ടേജ് പോലും നമ്മൾ കണ്ടില്ല.